നമസ്കാരം.
വായിലെ അൾസർ ചികിത്സിക്കുന്നതിനുപയോഗിക്കുന്ന മെഡിസിനാണ് Dologel. Choline salicylate, lidocaine hydrochloride എന്നിങ്ങനെ രണ്ട് മരുന്നുകളടങ്ങിയ ഒരു കോമ്പിനേഷൻ മെഡിസിനാണിത്. ഡോക്ടർ റെഡ്ഡീസ് ലബോറട്ടറീസ് ലിമിറ്റഡാണ് ഇന്ത്യയിൽ ഇത് മാർക്കറ്റ് ചെയ്യുന്നത്. ക്യാൻകർ വ്രണങ്ങൾ അഥവാ അഫ്തസ് അൾസർ എന്നും അറിയപ്പെടുന്ന വായിലെ അൾസർ വായിലോ മോണയുടെ അടിയിലോ ഉണ്ടാകുന്ന ചെറുതും വേദനയുണ്ടാക്കുന്നതുമായ മുറിവുകളാണ്. ആഹാരം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഇവ അസ്വസ്ഥതയുണ്ടാക്കുന്നു. ഇത് പകരുന്നവയല്ല. മാനസിക സമ്മർദ്ദം, സ്പൈസി ഫുഡുകൾ, vitamin B, iron, folic acid തുടങ്ങിയ പോഷകങ്ങളുടെ കുറവ്, ഹോർമോൺ ചേഞ്ചസ് തുടങ്ങിയവയൊക്കെ ഇതിന് കാരണങ്ങളാണ്. ഇതിലടങ്ങിയിരിക്കുന്ന കോളിൻ സാലിസിലേറ്റ് വായിലെ അൾസറിന്റെ വേദനയും വീക്കവും കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു നോൺ സ്റ്റിറോയിഡൽ ആന്റി ഇൻഫ്ലമേറ്ററി മെഡിസിനാണ്. വേദനയ്ക്കും വീക്കത്തിനും കാരണമാകുന്ന രാസവസ്തുക്കളായ പ്രോസ്റ്റാഗ്ലാൻഡിൻസിന്റെ ഉൽപ്പാദനം ഇത് തടയുന്നു. കോളിൻ സാലിസിലേറ്റ് വായിലെ അൾസറിന് സുരക്ഷിതമായ ഒരു ചികിത്സയാണ്. മിക്ക രാജ്യങ്ങളിലും ഇത് ലഭിക്കുന്നു. സൈക്ലോ ഓക്സിജനേസ് എന്ന എൻസൈമിനെ തടഞ്ഞുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. പ്രോസ്റ്റാഗ്ലാൻഡിൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഈ എൻസൈം കാരണമാകുന്നു. സൈക്ലോ ഓക്സിജനേസിനെ തടയുന്നതിനാൽ വായിൽ അൾസർ ബാധിച്ച ഭാഗത്തെ പ്രോസ്റ്റാഗ്ലാൻഡിന്റെ ഉൽപ്പാദനം കുറയുകയും വേദനയും വീക്കവും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഹോർമോൺ പോലുള്ള പദാർത്ഥങ്ങളാണ് പ്രോസ്റ്റാഗ്ലാൻഡിൻസ്, പ്രത്യേകിച്ച് ലിപ്പിഡുകളുടെ കൂട്ടം. അവ ശരീരത്തിലെ കെമിക്കൽ മെസ്സഞ്ചേഴ്സായി പ്രവർത്തിക്കുന്നു. പരുക്കോ മറ്റ് അസുഖങ്ങളോ ഉണ്ടാകുമ്പോൾ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നു. കൂടാതെ വീക്കം, രക്തം കട്ടപിടിക്കൽ, പേശികളുടെ സങ്കോചം എന്നിവ ഉൾപ്പെടെ വിവിധ ശാരീരിക പ്രക്രിയകളിൽ ഇതിന് പങ്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ അമേരിക്കൻ സയനാമിഡ് കമ്പനിയാണ് ഫാർമസ്യൂട്ടിക്കൽ പ്രോഡക്റ്റായ കോളിൻ സാലിസിലേറ്റ് സിന്തസിസ് ചെയ്തത്. സാധാരണയായി ഇത് ഓറൽ ജെല്ലുകളിലാണ് കാണപ്പെടുന്നത്. മിക്കപ്പോഴും ലിഡോകെയിനുമായും മറ്റ് ആന്റിസെപ്റ്റിക്സുമായും ചേർത്ത് ഉപയോഗിക്കുന്നു. ആസ്പിരിനുമായി ബന്ധപ്പെട്ട ഒരു ആന്റി ഇൻഫ്ലമേറ്ററി പെയിൻ റിലീവിംഗ് ഏജന്റാണ് കോളിൻ സാലിസിലേറ്റ്. വീക്കം കുറയ്ക്കുന്നതിനും ചെറിയ വേദനകൾ ചികിത്സിച്ചു മാറ്റുന്നതിനും ഇതുപയോഗിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ സ്വീഡിഷ് കെമിസ്റ്റുകളായ നിൽസ് ലോഫ്ഗ്രെൻ, ബെങ്റ്റ് ലണ്ട്ക്വിസ്റ്റ് എന്നിവർ ചേർന്നാണ് ലിഡോകെയിൻ കണ്ടുപിടിച്ചത്. ഇത് നെർവ് സെൽസിലെ സോഡിയം ചാനലുകളെയും പെയിൻ സിഗ്നലുകളെയും തടയുന്നു. കൂടാതെ കാർഡിയാക് മെംബ്രെയിനെ സ്റ്റെബിലൈസ് ചെയ്യുകയും ക്രമരഹിതമായ ഹാർട്ട്ബീറ്റ് ശരിയാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ലിഡോകെയിൻ വേദന അറിയാതിരിക്കുന്നതിനുള്ള ഒരു ലോക്കൽ അനസ്തെറ്റിക്കായി പ്രവർത്തിക്കുന്നു. ഒപ്പം ഒരു ആന്റി റിഥമിക് മെഡിസിൻ കൂടിയാണിത്. അതായത് ക്രമം തെറ്റിയുള്ള ഹൃദയമിടിപ്പ് ചികിത്സിക്കുന്നതിനുപയോഗിക്കുന്ന medicine. Gel, ointment, injection, spray, solution രൂപങ്ങളിൽ ഇത് ലഭിക്കുന്നു.
പല്ലുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന മെഡിക്കൽ പ്രൊസീജിയേഴ്സിൽ ചെറിയ സർജറി പ്രൊസീജിയേഴ്സ്, എൻഡോസ്കോപ്പി, കത്തീറ്ററൈസേഷൻ, വായിലെ അൾസർ, തൊണ്ടവേദന തുടങ്ങിയവയുടെ ചികിത്സയ്ക്ക് ഇത് ഉപയോഗിക്കാറുണ്ട്. ഹെമറോയിഡ്സ്, പൊള്ളൽ, പ്രാണികളുടെ കടി, വജൈനയിലോ ഏനൽ റീജിയനിലോ ഉണ്ടാകുന്ന പെയിൻ, ചൊറിച്ചിൽ പോലുള്ള സ്കിൻ ഇറിറ്റേഷൻ തുടങ്ങിയ ടോപ്പിക്കൽ യൂസിനും ഇത് നൽകുന്നു. ലിഡോകൈൻ ഹൈഡ്രോക്ലോറൈഡ് ഒരു ലോക്കൽ അനസ്തെറ്റിക് ആണ്. വായിൽ അൾസർ ബാധിച്ച ഭാഗത്ത് മെഡിസിൻ അപ്ലൈ ചെയ്യുമ്പോൾ ആ ഭാഗം ലിഡോകൈൻ മരവിപ്പിക്കുന്നു. തലച്ചോറിലേക്ക് വേദനയുണ്ടാക്കുന്ന സിഗ്നലുകൾ അയക്കുന്ന നെർവ്സിന്റെ പ്രവർത്തനം തടഞ്ഞുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇത് വായിൽ അൾസർ മൂലമുണ്ടാകുന്ന വേദനയിൽ നിന്നും താൽക്കാലിക ആശ്വാസം നൽകുന്നു. പല്ലുകളും മോണകളും ആരോഗ്യമായി നിലനിർത്താൻ സഹായിക്കുന്ന ഡെന്റൽ വർക്കിലും I V insert ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് മുൻപ് സ്കിന്നിനെയോ മ്യൂക്കസ് മെംബ്രെയിനെയോ മരവിപ്പിക്കാൻ ഇത് സാധാരണയായി ഉപയോഗിക്കുന്നു. സ്ട്രെസ്, വായ്ക്കുണ്ടാകുന്ന മുറിവുകൾ, ഫുഡ് സെൻസിറ്റിവിറ്റീസ്, ചില രോഗാവസ്ഥകൾ എന്നിവയുൾപ്പെടെ പലതരത്തിലുള്ള കാരണങ്ങളാൽ വായിൽ അൾസർ ഉണ്ടാകാം. സാധാരണയിൽ കൂടുതൽ വലിപ്പമുള്ളതോ കഠിനമായ വേദനയുള്ളതോ ആഴ്ചകൾക്കുള്ളിൽ മാറാത്തതോ ആയ വ്രണങ്ങളാണെങ്കിൽ ഡോക്ടറെ കാണേണ്ടതാണ്. Dologel ചിലതരം ഓറോഫറിംഗിയൽ വീക്കത്തിനും ഉപയോഗിക്കുന്നു. തൊണ്ടയുടെ മധ്യഭാഗമായ ഓറോഫറിങ്സിനുണ്ടാകുന്ന വീക്കമാണ് ഓറോഫറിംഗിയൽ ഇൻഫ്ലമേഷൻ. നാക്കിന്റെ പിൻഭാഗം, ടോൺസിലുകൾ, സോഫ്റ്റ് പാലേറ്റ് അഥവാ മൃദുവായ അണ്ണാക്ക് എന്നിവ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അണുബാധ, അലർജി, ഇറിറ്റേഷൻ എന്നിവ മൂലം ഈ ഭാഗത്തിന് വീക്കമുണ്ടാകാം. ഇത് തൊണ്ടവേദന, വിഴുങ്ങാൻ ബുദ്ധിമുട്ട്, മറ്റ് അസ്വസ്ഥതകൾ എന്നിവയുണ്ടാക്കുന്നു. കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന പല്ലുവേദന ചികിത്സിക്കുന്നതിനും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത്തരം ഫോർമുലേഷനുകളിൽ ചമോമൈൽ, വലേറിയൻ, പ്രോപോളിസ് തുടങ്ങിയ നാച്ചുറൽ പ്രോഡക്ട്സ് അടങ്ങിയിട്ടുണ്ട്. ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരം Dologel കൃത്യമായ അളവിലും സമയത്തും ഉപയോഗിക്കുക. ജെൽ ഉപയോഗിക്കുന്നതിന് മുൻപ് കൈകൾ വൃത്തിയായി കഴുകുക. വിരലിലോ വൃത്തിയുള്ള ഒരു കോട്ടൺ തുണിയിലോ മെഡിസിൻ ചെറിയ അളവിലെടുത്ത് അപ്ലൈ ചെയ്യുക. ജെൽ വിഴുങ്ങുന്നത് ഒഴിവാക്കുക. ഇത് പുരട്ടിയ ശേഷം ഉടനെ ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യുന്നത് ഒഴിവാക്കുക. ഇത് അമിതമായി ഉപയോഗിക്കുന്നത് സൈഡ് എഫക്ട്സിനും കാരണമാകും. മെഡിക്കൽ അഡ്വൈസ് ഇല്ലാതെ ഈ മെഡിസിൻ ഉപയോഗിക്കരുത്. ഇത് പൊതുവെ സുരക്ഷിതമാണെങ്കിലും ചൊറിച്ചിൽ, വീക്കം, റാഷസ് തുടങ്ങിയ അലർജി റിയാക്ഷൻസ് ഉണ്ടാവുകയാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കാണുക. പമോമൈലിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി സൂത്തിങ് എഫക്ട്സ് മോണയിലെ ഇറിറ്റേഷനും വീക്കവും കുറയ്ക്കാൻ കുഞ്ഞുങ്ങളെ സഹായിക്കുന്നു. പല്ല് വരുമ്പോഴുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ നിന്നും കുഞ്ഞിനെ റിലാക്സേഷൻ ചെയ്യുന്നതിന് വലേറിയനിൽ അടങ്ങിയിട്ടുള്ള സെഡേറ്റീവ് ഗുണങ്ങൾ സഹായിക്കുന്നു. വായിലെ അണുബാധകളിൽ നിന്നും സംരക്ഷിക്കാൻ സഹായിക്കുന്ന നാച്ചുറൽ ആന്റിസെപ്റ്റിക്കാണ് പ്രൊപ്പോളിസ്. മെഡിസിൻ അതിന്റെ കണ്ടെയ്നറിൽ തന്നെ സൂക്ഷിക്കുക. പറയുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി ചെയ്യുക.
രോഗലക്ഷണങ്ങൾ കൂടുതൽ കാലത്തേക്ക് തുടരുകയാണെങ്കിൽ ഡോക്ടറുടെ അഡ്വൈസ് തേടേണ്ടതാണ്. മെഡിസിന്റെ ഏതെങ്കിലും ഡോസ് നഷ്ടമായാൽ ഡോസ് ഇരട്ടിയാക്കാതെ അടുത്ത ഡോസിനുള്ള മരുന്ന് മാത്രം ഉപയോഗിക്കുക.
ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക.
ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.